പഴയന്നൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പിസി മനോജ് ബിജെപിയിൽ. തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യമാണ് അംഗത്വം നൽകി സ്വീകരിച്ചത്.
കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച പി സി മനോജിനെ തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യം ബിജെപി അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. കോൺഗ്രസ് വനിതാ പ്രവർത്തകയായിരുന്ന കൈതക്കോട് സിജി രാജേഷിനെയും ജില്ലാ പ്രസിഡന്റ് ബിജെപി അംഗത്വം നൽകി. മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം general secretary Umesh Arun T H, area president P V Vaidyanathan, area general secretary R Manikandan, സംസ്ഥാന സമിതി അംഗം ശശി വെന്നൂർ, മണ്ഡലം സെക്രട്ടറി പബ കൃഷ്ണകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം കെ എൻ കൃഷ്ണകുമാർ തുടങ്ങി നിരവധി പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു.
നമുക്ക് കിട്ടിയിരുന്ന സ്വീകാര്യത അത് തുലം കുറവായിരുന്നുവെങ്കിൽ ഇന്ന് കാലങ്ങൾക്കിപ്പുറം നമ്മൾ തല ഉയർത്തിക്കൊണ്ട് തന്നെയാണ് സമൂഹത്തെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെയും നേരിടുന്നത്. കാരണം പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കി കാണിക്കുവാൻ ത്രാണിയുള്ള, ശേഷിയുള്ള ഒരു പ്രസ്ഥാനം, അതാണ് ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ളത് തെളിയിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
Ambalappara Physiotherapy and Rehabilitation Center at Kadambur now serves with high standard facilities, experienced doctors in physiotherapy and staying facility available for better outcome. Our treatments are neurological physiotherapy, musculoskeletal physiotherapy, orthopedic and sports physiotherapy, pediatric physiotherapy, geriatric physiotherapy, cardiothoracic physiotherapy, pre and postnatal exercises through electrotherapy and exercise therapy services. Contact 7025181844 and 9061992762.